Idukki പീരുമേട്ടിൽ വനത്തിനുള്ളിൽ വനവാസി സ്ത്രീ സീത മരിച്ച സംഭവത്തിൽ പരിശോധന നടത്തി പോലീസ്. ഫോറൻസിക് സംഘങ്ങളും ഒപ്പമുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ആധികാരിക രേഖയെന്നും വനംവകുപ്പിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമം നടന്നുവെന്നും മന്ത്രി AK Saseendran പറഞ്ഞു. അതേസമയം സീത കാട്ടാനാക്രമണത്തിലാണ് മരിച്ചതെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് ഭർത്താവ് ബിനു.
പീരുമേട് പ്ലാക്കത്തടത്തിൽ നിന്ന് 4 കിലോമീറ്റർ വനത്തിലെത്തിയാണ് പോലീസും ഫോറൻസിക് സംഘങ്ങളും വിശദമായ പരിശോധന നടത്തിയത്. സംഭവ സ്ഥലത്ത് നിന്നും ഫോറൻസിക് സംഘം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കൊലപാതകമെന്ന് തെളിയിക്കാനുതകുന്ന തെളിവുകൾ ഇവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഇവിടെ വെച്ച് മഹസറും തയ്യാറാക്കി. വനത്തിനുള്ളിൽ നടക്കുന്ന എല്ലാ മരണങ്ങളും വനം വകുപ്പിന്റേതാക്കി മാറ്റുന്നുവെന്നായിരുന്നു വിഷയത്തിൽ മന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണം. വ്യക്തത വരും മുമ്പ് വനം വകുപ്പിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വനം വകുപ്പ് തന്നെ കള്ളക്കേസിൽ കൊടുക്കുവാൻ ശ്രമിക്കുന്നുവെന്നാണ് സീതയുടെ ഭർത്താവ് ബിനു പറയുന്നത്. വനം വകുപ്പ് ഡോക്ടറെ സ്വാധീനിച്ചാണ് ഇത്തരത്തിൽ റിപ്പോർട്ടുണ്ടാക്കിയതെന്നും ബിനു ആരോപിക്കുന്നു.
എന്നെ ഒരു വലിയ ആളാക്കാൻ വേണ്ടി തന്നെ ഉള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം അറിഞ്ഞേക്കുന്നത് കോട്ടയം DFI ആണ് ഇപ്പം റിപ്പോർട്ട് ചെയ്തേക്കുന്നത് പറഞ്ഞത്. അങ്ങനെ DFIയും അതേപോലെ തന്നെ ഡോക്ടറിന് ഏറ്റവും കൂടുതലും ഡോക്ടറിന് അകത്ത് ഏറ്റവും കൈയുള്ളത് ഡോക്ടറാണ്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലും കള്ളത്തരം കാണിച്ചേക്കുന്നത്. അഥവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഇത്ര സമയം കൊണ്ട് വരുവുള്ളൂ കിട്ടുകയുള്ളൂ എന്നുള്ള ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. അതിനു മുമ്പ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ അതെങ്ങനെ റിപ്പോർട്ടായി?
സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ ബിനുവിനെയും ഒപ്പമുണ്ടായിരുന്ന രണ്ട് മക്കളുടെയും മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തും. ബിനു ഇപ്പോഴും പോലീസ് നിരീക്ഷണത്തിലാണ്. കാട്ടാനാക്രമണത്തിൽ സീത കൊല്ലപ്പെടുകയായിരുന്നുവെന്ന് പുറത്തുവന്ന വിവരങ്ങൾ കൊലപാതകമാണെന്ന കണ്ടെത്തലിലേക്ക് നയിച്ചത് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടം പരിശോധനയിലൂടെയാണ്. Janam, Idukki.